എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ഉദയഭാനുവിനോട് ഇവിടുത്തെ കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ഈ അച്യുതനും ആലോകുമൊക്കെ. എന്തായാലും thanks, സ്വന്തം പെങ്ങടെ കാര്യമാണെങ്കിൽ പോലും വെറുതെക്കാരനോടായ എന്നോട് പറയാനായിട്ട് തോന്നിയല്ലോ. അപ്പം നമ്മൾ വെറുതെക്കാരനാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഈ വിഷയവും എന്റെ മനസ്സിലിട്ട് ഞാൻ അല്ല തല്ലി ഒരു തീരുമാനം എടുത്തുകൊള്ളാം എന്ന് ഉദയഭാനു പറഞ്ഞ് thank you ഒക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഓ, കൊള്ളവാക്കി എന്നുള്ള സമാധാനത്തിലാണ് നമ്മുടെ അലോകും അലോകിന്റെ അമ്മയും അച്ഛനുമൊക്കെ. പക്ഷെ ഉദയഭാനുവിന് കാര്യങ്ങളറിയാം, കള്ളന് കഞ്ഞി വെച്ചവനല്ലേ. ശ്രീകല കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേക്കും ഗോമതി ഇറങ്ങിപ്പോയി എന്നറിഞ്ഞ വലിയ നാണക്കേടാവൂലോ. ആർക്ക്? അവർക്ക്. നമുക്ക് പോകാൻ വല്ല നാണോ മാനോ ഉണ്ടോ എന്ന് ശ്രീകല ചോദിച്ചപ്പം അത് ശരിയാ, പക്ഷെ നമുക്കിത് ശരിക്കും ഉപയോഗിക്കണം. നമുക്ക് വലിയ നാണക്കേടായി എന്ന് ബാലനെ അറിയിക്കണം. അവർക്ക് തോന്നണം യഥാർത്ഥത്തിൽ അവരെ കൊണ്ട് നമുക്ക് തുടർച്ചയായിട്ട് നാണക്കേട് സംഭവിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സഹിച്ചും ക്ഷമിച്ചും താന്നു കൊടുത്തും അവരുടെ കുറവുകൾ സഹിക്കുകയാണ് എന്നുള്ള കുറവുണ്ടാക്കിയ എന്നും അവർക്ക് നമ്മളോടൊരു വിധേയത്വം കാണും. മനസ്സിലായോ? അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ നമ്മുടെ മോളെയും അവർ മതിക്കൂ. അത് ശരിയാ. പക്ഷെ ഗോമതി പുറപ്പെട്ടു പോയിന്ന് നമ്മൾ അറിഞ്ഞു എന്ന് നേരിട്ട് വാദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയെങ്കിൽ പിന്നെ ഇതെങ്ങനെ നമ്മൾ അറിയിക്കും? അതിനൊരു വഴിയുണ്ടടി, ഒരു വഴിയുണ്ട്. നമ്മുടെ ഉദയഭാനു ആ വഴിയും കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇതേ സമയം നമ്മുടെ ആര്യൻ വന്നിരിക്കുകയാണ് ആനന്ദിനെ കാണാനായിട്ട്. കാരണം ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ ആര്യന് പറ്റുന്നില്ല. അപ്പോൾ ഏട്ടനോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ എങ്ങനെയുണ്ടോ, അസുഖമാണോ എന്നൊക്കെ ആനന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുക്കുന്നത് വരെ ഞാൻ പണിയുന്നത് എന്റെ അമ്മയുടെ സന്തോഷത്തിന് കൂടി ഇപ്പോൾ അമ്മ സന്തോഷമായിട്ടിരിക്കുന്നു, അത് പുറത്താണ്, മനസ്സിലെങ്ങനെയാണെന്ന് അറിയാലോ. എന്തായാലും ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ദേവമംഗലത്തേക്ക് അമ്മയെ കൊണ്ടുവരണം. ഒട്ടും സന്തോഷത്തോടെയല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. അമ്മ വീട്ടിൽ വന്നപ്പോൾ മുതലും മനസ്സിലൊരു വിളക്ക് കൊളുത്തിയതുപോലെയാ ആ വീട് മുഴുവൻ ഒരു ഐശ്വര്യം, പ്രകാശം, നിറവ്. പക്ഷേ അമ്മയുടെ മനസ്സിൽ സന്തോഷമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ എങ്ങനെ അമ്മയെ അവിടെ പിടിച്ചു നിർത്തും? അപ്പോൾ അമ്മ അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. എത്രയൊക്കെ സ്നേഹമുണ്ടെങ്കിലും അമ്മയുടെ മനസ്സ് എപ്പോഴും അച്ഛനൊപ്പം നിൽക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. അച്ഛന്റെ ആബ്സെൻസിൽ ഒരിക്കലും മനസ്സ് തുറന്ന് ചിരിക്കാനോ സന്തോഷിക്കാനോ അമ്മയ്ക്ക് കഴിയത്തില്ല. അത് തന്നെയാ സത്യം. ഏട്ടനറിയോ, അമ്മയുണ്ടെന്ന് കരുതി ഞാൻ എത്ര ഉത്സാഹിച്ച് ഓരോന്ന് ചെയ്യുന്നതെന്ന്. പക്ഷേ രുചി അറിഞ്ഞോ മനസ്സറിഞ്ഞോ ഒരു ഉരുള ചോറ് പോലും അമ്മ കഴിക്കുന്നില്ല. അത്ര സങ്കടത്തിലമ്മ. എനിക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല ഏട്ടാ. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ എനിക്ക് മനസ്സിലായി ഒരു ആവശ്യമായൊരു തീരുമാനം, അതുപോലെ ജീവിതത്തിൽ നിർണായകമായൊരു ഘട്ടം വരുമ്പോൾ എല്ലാവരും വേണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നത്.
അമ്മ ആകെ സങ്കടത്തിലാണ്. അമ്മ ഞങ്ങളുടെ മുമ്പിൽ ചിരിക്കുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് എനിക്കറിയാം ചങ്ക് പൊട്ടി ഞാൻ ഏട്ടൻ്റെ അരികിലേക്ക് വന്നത്. നിനക്ക് എത്ര പെട്ടെന്ന് വേണം, എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാലോ. നീ പെട്ടെന്നൊരു കല്യാണം കഴിച്ചു, രണ്ട് അനിയന്മാരും കുടുംബം ഉണ്ടാക്കി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വല്യേട്ടനെ ഞാൻ. അമ്മ തിരിച്ചു വരണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, അച്ഛൻ വിളിക്കുക, പിന്നെ നീ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരിക. ഇത് മാത്രമേ വഴിയുള്ളൂ. അല്ലാതെ ആര് വിളിച്ചാലും അമ്മ വീട്ടിലേക്ക് വരില്ല. അപ്പം ഞാൻ വരണമെങ്കിൽ അച്ഛൻ എന്നെ വിളിക്കണം എന്നാര്യൻ. എല്ലാം കൂടെ വാശി പിടിച്ചാൽ എന്താ ചെയ്യുക, ഞാൻ വല്ലാണ്ട് ചെറുതായി പോകും എന്നിങ്ങനെ ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ മോനെ ഇത്, പ്ലീസ് ഏട്ടാ, എല്ലാവരേക്കാളും ഇളയവനാണെങ്കിലും എനിക്കുണ്ട് ആത്മാഭിമാനം. അത് തന്ന ധൈര്യത്തിലാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നത്. ഞാൻ തോറ്റു പിന്മാറിയാൽ എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നും. മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് ഏട്ടൻ അമ്മയൊന്ന് കൂട്ടിക്കൊണ്ട് പോ ഏട്ടാ. ഇല്ലെങ്കിൽ എല്ലാ ഐശ്വര്യങ്ങളും, ദേവമംഗലത്തെ എല്ലാ ഐശ്വര്യങ്ങളും നശിക്കും. നമ്മുടെ വീട് വീടാകാതെ പോകും. ആ ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുന്ന. ആ സമയത്താണ് നമ്മുടെ ആനന്ദിനൊരു കോള് വരുന്നത്. പുറത്ത് ദേവി വന്ന് നിന്നിട്ട് വിളിക്കാൻ കേട്ടോ. ഹലോ, ആ ഞാനാ ശ്രീദേവി, ദാ ഞാനിവിടെ പുറത്ത് നിപ്പുണ്ട്. ഷോപ്പിന് പുറത്തോ? ആ ഒന്നിങ്ങോട്ട് വാ. ഇവിടെയോ? ആ ഞാൻ ഇപ്പം വരാട്ടോ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാട്ടോ. എന്നിട്ട് നമ്മുടെ ആര്യനോട് പറയാ, അതേ ദേവി വന്നിട്ടുണ്ട്. ആ അത്ര വരെയായോ കാര്യങ്ങൾ? വാടാ നിന്നെ ഞാൻ പരിചയപ്പെടുത്താം വാ. ഓ വേണ്ട ഏട്ടാ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, ഒരു ലോഡിങ്ങുകാരനാണ്, ഡെലിവറി ബോയ് ആണ് ഞാനെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനത് കുറച്ചിലേ ആവുള്ളൂ, വാ വേണ്ട ഏട്ടാ എന്നും പറഞ്ഞ് ആര്യനെ ഒഴിവാക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ആനന്ദ് വിടുവോ? ആനന്ദ് പറഞ്ഞു, നീ എൻ്റെ അനിയനാ, അതേത് വേഷത്തിലായാൽ പോലും ഇങ്ങോട്ട് വന്നേടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോവാണ്. എന്നിട്ട് ദേവിയുടെ മുന്നിൽ കൊണ്ടങ്ങോട്ട് നിർത്തി. പെട്ടെന്ന് ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ദേവി അന്തം വിട്ടുപോയത്. ആരാന്നും അറിയത്തില്ല. ആരാ ആനന്ദേട്ടാ ഇത്? പരിചയപ്പെട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ അനിയൻ ആര്യൻ. ആ പരിചയപ്പെടുത്താണ് നീ. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാ, ഈ ഏട്ടനെ എന്നെ നിർബന്ധിച്ച് വലിച്ചോണ്ട് വന്നത്. അതിനിപ്പോ എന്താ തമ്മി കാണാൻ പറ്റിയില്ലേ? അല്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട്, അയ്യോ ഏട്ടത്തിന്ന് വിളിക്കാലോ അല്ലേ? അപ്പോഴേക്ക് ആനന്ദിനെ നോക്കുകയാണ് കേട്ടോ. ആനന്ദി പറഞ്ഞു, എന്തിനാ എന്നെ നോക്കുന്നത്? ഞങ്ങളുടെ നാട്ടിലെ ഭാര്യയെ ഏട്ടൻ്റെ ഭാര്യയെ അനിയന്മാര് ഏട്ടത്തീന്നാ വിളിക്കുക, ഭാര്യ ആയിട്ടില്ലാത്തത് കൊണ്ട് ആ ദേവി തന്നെ പറഞ്ഞോ. എന്താച്ചാ ഇഷ്ടമുള്ളത് വിളിച്ചോളൂ, എനിക്കിഷ്ടമായി, ഏട്ടത്തിന്ന് തന്നെ വിളിക്കുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരമല്ലേ, നിങ്ങൾ രണ്ടുപേരും സ്വകാര്യമായിട്ട് കണ്ടോട്ടെ സംസാരിച്ചോട്ടെ എന്ന് കരുതി ഏട്ടൻ നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ അനിയനെ ഞാനല്ലേ പരിചയപ്പെടുത്തി തരേണ്ടത്? ആ ഇതാണ് ഏട്ടൻ്റെ കാര്യം. ഏട്ടത്തി ഒന്ന് സ്വകാര്യമായിട്ട് കാണാൻ വന്നപ്പം വെറുതെ എന്നെയും കൂടെ കുട്ടിക്കോളമാക്കി. അപ്പോഴേക്കും ദേവി ചോദിച്ചു, ആരാ പറഞ്ഞ കോളമായിന്ന്? ആനന്ദേട്ടൻ്റേത് കൂട്ടുകുടുംബമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പിന്നെ ഭർത്താവിൻ്റെ ബന്ധുക്കളെ കാണുമ്പോൾ ശ്വാസം മുട്ടുന്ന ചില ഭാര്യമാർ കാണും, പക്ഷെ ഞാനങ്ങനെയല്ലാട്ടോ. അധികം ബന്ധങ്ങളൊന്നും ഇല്ലാത്ത എനിക്ക് നിങ്ങളൊക്കെ തന്നെയല്ലേ ബന്ധുക്കൾ. അപ്പം അല്ല, നിങ്ങൾക്ക് ഒരുപാട് ബന്ധുബലം ഉണ്ടെന്നാണല്ലോ പറഞ്ഞത് എന്ന് പെട്ടെന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ നമ്മുടെ ദേവി ഒന്ന് ഞെട്ടി. ദേവിയുടെ അച്ഛനത് കൂടെ കൂടെ പറയുകയും ചെയ്യുമായിരുന്നല്ലോ, ഒരുപാട് ബന്ധുക്കളുണ്ട് അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നല്ലേ പറഞ്ഞിരുന്നത്.
അതെ, പിന്നിപ്പം എന്താ ദേവി ഇങ്ങനെ പറഞ്ഞത്? ഈ ആനന്ദേട്ടൻ്റെ ഒരു കാര്യം എന്ത് പറഞ്ഞാലും അതേപടി അങ്ങോട്ട് എടുത്തോളുവാ. അല്ല, ബന്ധുക്കളെന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ദൂരെയല്ലേ, അതുകൊണ്ട് കാണുന്നതും മിണ്ടുന്നതും ഒക്കെ വല്ലപ്പോഴുമാ. ഫലത്തിൽ അധികം ബന്ധുക്കളൊന്നും അടുത്തില്ലാത്ത അവസ്ഥയാ. അതാ ഞാൻ പറഞ്ഞത്. ഓ, ഞാനേ അങ്ങ് പേടിച്ചു പോയി. അച്ഛനെ വലിയ പ്രതീക്ഷയിലാ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ വന്ന് കല്യാണം അടിപൊളിയാക്കുന്നാ പറയണത്. അതിനെന്താ എല്ലാവരും വരുമല്ലോ എന്നും പറഞ്ഞ് ഈശ്വരാ എന്താവോ എന്തോ, ബന്ധുക്കളായിട്ട് തിരിഞ്ഞു നോക്കാൻ മരുന്നിന് പോലും ആരുമില്ലെന്ന് ഇയാൾ അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ. അല്ല ദേവി എന്താ നമ്മുടെ കല്യാണത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്? ഓ, ഞാൻ എൻ്റെ ബന്ധുക്കളെക്കുറിച്ച് ആലോചിച്ചു പോയതാ. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, ഏട്ടത്തി മിത്രയെ വിളിച്ച് സംസാരിച്ചായിരുന്നു അല്ലേ? അവള് പറഞ്ഞായിരുന്നു പഠിപ്പും പത്രാസും ഒക്കെ ഉണ്ടായിട്ടും നല്ലതുപോലെ സംസാരിച്ചു എന്ന്. മിത്രയ്ക്ക് വലിയ ഇഷ്ടമായി ഏട്ടത്തിയെ. ഇപ്പം എനിക്കും ഇഷ്ടമായി. ദേ ശരിക്കും എൻ്റെ ഏട്ടനെ കിട്ടുന്ന ഏട്ടത്തിയാ ഭാഗ്യവതി. എൻ്റെ ഏട്ടൻ അത്ര നല്ലവനാ, ഏട്ടത്തിയെ പൊന്നു പോലെ നോക്കും. ഒരു നല്ല ഭർത്താവ്, നല്ല കുടുംബസ്ഥൻ, എല്ലാ അർത്ഥത്തിലും ആനന്ദേട്ടന് ആ ഒരു രീതിയിലാകാൻ പറ്റും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അയ്യോ മറന്നുപോയി, എന്താ പെട്ടെന്ന് വന്നേന്ന് പറഞ്ഞില്ലാലോ. അതേ, ദേവീ ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി വന്നതാ, അന്നേരം കയറിയതാ. നമ്മുടെ കല്യാണം തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കാനായിട്ട് പ്രസാദം തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നാ പിന്നെ ആ പ്രസാദം അങ്ങോട്ട് തൊട്ട് കൊടുക്ക്, അതല്ലേ അതിൻ്റെ ഒരു രീതി. അങ്ങനെ നമ്മുടെ ആനന്ദിന് പ്രസാദം തൊട്ട് കൊടുക്കുകയാണ് ദേവി. എന്നാ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇത്ര പെട്ടെന്നോ? ആ വൈകി അമ്മ അന്വേഷിക്കും. എന്നാ ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, ഞാൻ പൊക്കോളാം. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് നമ്മുടെ ദേവി പോവാ. നല്ല ഏട്ടത്തി, എനിക്ക് അന്നേ ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷെ സംസാരിച്ചപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു. നല്ല ഏട്ടത്തി തന്നെയാ. എൻ്റെ ഏട്ടാ വേഗം എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കേട്ടാ. അതിനു മുമ്പ് അമ്മയെ ദേവമംഗലത്തെത്തിക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ ആര്യൻ്റെ മുഖത്തെ ആ സന്തോഷം അങ്ങോട്ട് മാറിയിട്ടോ. എന്തായാലും നമ്മുടെ മിത്ര ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. ഇതും കേട്ടുകൊണ്ടാണ് ഗോമതി വരുന്നത്. അപ്പം ഗോമതിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആ അമ്മ ആ ഓക്കെ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയാം. അപ്പം ബാലനായിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. മിത്ര ഇങ്ങനെ പറയാം, അപ്പച്ചിക്ക് എന്ത് വിശേഷം? അപ്പച്ചി സുഖമായിട്ടിരിക്കുന്നു. ആ ശരി ശരി, ഇവിടെ ഞാനില്ലേ, എൻ്റെ കൂടെ വർത്താനം പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കും, അവിടെ ഇവിടെ തൂത്തും തുടച്ചൊക്കെ നടക്കും, ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കും, അങ്ങനെ സമയം പൊക്കൂളൂല്ലോ. അപ്പം ഞാൻ ബാലേട്ടനെ ഓർത്ത് കരഞ്ഞോണ്ടിരിക്കുമെന്നാ ബാലേട്ടൻ വിചാരിച്ചേക്കുന്നത്. എൻ്റെ മനസ്സിവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണെങ്കിലും കുട്ടികളെ വിഷമിപ്പിക്കാതിരിക്കാൻ ഞാനതൊന്നും പുറത്ത് കാണിക്കുന്നില്ല ബാലേട്ടാ. അതിപ്പം നന്നായില്ലേ, ഞാൻ പിണങ്ങി വന്ന് വിഷമിച്ചിരിക്കുവാന്ന് കേട്ടാ ഒരു മനസ്സും കിട്ടേനെ. അത് വേണ്ട അല്ലേ. ഇതേ സമയം നമ്മുടെ മിത്ര പറഞ്ഞു, ഏയ് ഇതിവിടെ വന്നിട്ട് വിഷമിച്ചും മനസ്സ് വിഷമിച്ചൊന്നും ഇരിക്കുന്നില്ലെന്നാണോ വിഷമം? ഫോണിൽ കൂടെ മിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം ശരിക്കും ഉറപ്പിച്ചത് ബാലൻ തന്നെയാണ് എന്ന്. അപ്പച്ചിക്ക് ഇവിടെ അതിനൊന്നും നേരമില്ല, എന്നാ ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഗോമതിയാണെങ്കിൽ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു. അപ്പച്ചി ഇവിടെ നിൽക്കുകയായിരുന്നോ? അത് പിന്നെ നീ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിന്നതാ.
ആരാ മോളെ വിളിച്ചത്? എൻ്റെ ഒരു കൂട്ടുകാരിയാ. ആ ചുമ്മാ എന്നെ പറ്റിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ലേ? ആ എന്നിട്ട് നീ എന്നെക്കുറിച്ച് പറയുന്നതാണല്ലോ കേട്ടത്. എൻ്റെ അപ്പച്ചി അവളുടെയും കല്യാണം കഴിഞ്ഞതാ. കക്ഷിയുടെ അമ്മായിയമ്മ ഭയങ്കര മൂശാട്ടയാ. എൻ്റെ അമ്മായിയമ്മ എങ്ങനെയാന്ന് അവൾ ചോദിച്ചതാ. നമ്മൾ ഭയങ്കര കൂട്ടാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വിശ്വസിക്കാൻ വയ്യ. അല്ല, അപ്പച്ചിയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അല്ല, ഞാൻ വിചാരിച്ചു നിന്നെ വിളിച്ചത്. ആ ആരാന്ന്? അപ്പച്ചി എന്താ വിചാരിച്ചേ? ഏയ് ഒന്നുമില്ല. ആ അപ്പച്ചി വിചാരിച്ചു ബാലനങ്ങൾ വിളിച്ചു അപ്പച്ചിയുടെ കാര്യം തിരക്കാന്നല്ലേ? അങ്ങനൊന്നുമില്ല. കള്ളം പറയല്, അപ്പച്ചി പ്രതീക്ഷിക്കുന്നുണ്ട് അങ്കിള് വിളിക്കുന്നത്. എൻ്റെ അപ്പച്ചി ഇതിൽ വിഷമിക്കാനൊന്നുമില്ല. അങ്ങോട്ട് വിളിക്കാലോ വേണമെങ്കിൽ. ഇങ്ങോട്ട് വിളിച്ചാൽ മാത്രമല്ല അങ്ങോട്ട് വിളിച്ചാലും കിട്ടും. അപ്പച്ചി ഒന്ന് വിളിക്കുക. പിന്നെന്താ? എന്നിട്ട് അപ്പച്ചിക്ക് സങ്കടമാണ്. അപ്പച്ചി അങ്ങോട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് ഡയൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എന്താ അപ്പച്ചി ഇനി വാശിയാ? അപ്പച്ചിയുടെ നെഞ്ച് കിടന്ന് പിടക്കണമെന്ന് എനിക്ക് കാണാലോ. പിന്നെന്താ പുറമെ ചിരിച്ചാൽ സന്തോഷിച്ചാലും ഉള്ളിലുള്ള ആ ഒരു സങ്കടം മാഞ്ഞു പോവില്ല. നിനക്ക് മനസ്സിലായി. പക്ഷേ 10-28 കൊല്ലം ഒരുമിച്ച് ജീവിച്ച ബാലേട്ടൻ എന്നെ മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ വേണ്ട, എന്തിന് വേണ്ട, ഞാൻ ഒരു ഇങ്ങനെ നടന്നോളാം. നായ്ക്കുട്ടിയോ പൂച്ചക്കുട്ടിയാണെങ്കിലും ഇറങ്ങിപ്പോയി അന്വേഷിക്കില്ലേ? തിന്നോ വല്ലതും കിട്ടിയോ? കാട്ടുമൃഗങ്ങൾ വല്ലതും പിടിച്ചോ? അത്ര പോലും വിലയില്ലാഞ്ഞിട്ടല്ലേ ഗോമതി എന്തെന്ന് ബാലേട്ടൻ തിരക്കാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സങ്കടത്തിൽ ഗോമതി പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നപ്പച്ചി അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഫോണും കൊടുത്തിട്ട് ഗോമതി അങ്ങ് പോവാട്ടോ. ഈശ്വര, ഇതേത് വഴിക്ക് പോകും, നിങ്ങൾ എങ്ങനെ ശരിയാക്കുന്നറിയാതെയാണ് ആകെ സങ്കടത്തിൽ നമ്മുടെ മിത്ര ഇങ്ങനെ നിൽക്കുന്നത്. ബാലനാണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ബാലന് ഗോമതി ആ വീട്ടിലില്ല എന്ന സത്യങ്ങൾ ഓരോ നിമിഷവും മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഗോമതി ബാഗ് അങ്ങോട്ട് കൊണ്ട് വെച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയെ വിളിച്ചു. പക്ഷെ ഇറങ്ങി വന്നത് അനുവും അതുപോലെ മീനാക്ഷിയും കൂടിയാണ്. അനുവിൻ്റെ കയ്യിലേക്ക് ബാഗ് കൊടുത്തിട്ട് ഇത് ഗോമതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കൊണ്ട് പൂജാമുറി വെക്കാൻ പറ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ പോയപ്പോഴാണ് ആ ഓർമ്മ വന്നത് ഗോമതി ഇവിടെ ഇല്ലല്ലോ എന്ന്. ഞെട്ടിത്തരിച്ചിങ്ങനെ വീണ്ടും നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.